കാങ്കപ്പുഴ ബ്രിഡ്ജ് സ്ഥല ഉടമകളുടെ രണ്ടാം ഘട്ട യോഗം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്ന് 102 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബ്രിഡ്ജിന്റെ ഇരുവശങ്ങളിലുള്ള ഭൂവുടമകളുടെയും കെട്ടിട ഉടമകളുടെയും രണ്ടാം ഘട്ട യോഗം നടന്നു. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ കുമ്പിടി നാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ കോട്ടയ്ക്കൽ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ വേഗത്തിലാക്കി അപ്രോച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കുവാൻ യോഗത്തിൽ ധാരണയായി. ആനക്കര, കുറ്റിപ്പുറം പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, Land Acquisition General 1 Palakkad Special Tahsildar Kannan, Valuation Assistant VP. Jaya, Revenue Inspector Anilkumar, Subramanian, Surveyor Vijina, VP. Jaya, Revenue, KIIFB, kit CMD Kerala ഉദ്യോഗസ്ഥർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ, സ്ഥലമുടമകൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് സ്വാഗതവും കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ നന്ദിയും രേഖപ്പെടുത്തി.
ഈ പാലത്തിന്റെയും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇത്രയും വലിയ ഒരു പദ്ധതി സമയത്ത് പൂർത്തിയാക്കാൻ കഴിയുക എന്നത് അത്യപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്. അത് കഴിഞ്ഞതിൽ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനം ആണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. തുടക്കം മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഗവൺമെന്റിന്റെ ആളാണ്, അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ ആളാണ്. നിയമസഭയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഏറ്റുമുട്ടാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ തുടക്കം മുതൽ ഒരുമിച്ച്, അന്ന് ഞാൻ സ്പീക്കറാണ്. ആദ്യം എന്റെ ചേംബറിൽ ഇതിന്റെ യോഗം വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂടി വിളിച്ചു, അദ്ദേഹം പങ്കെടുത്തു. അത് മുതൽ ഇതുവരെ ഓരോ കാര്യത്തിലും യോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ ഈ കരാർ എടുത്തവരുമെല്ലാം കൃത്യമായിട്ട് സാധാരണ നമ്മൾ കാണാത്ത തരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ ഇപ്പൊ നിങ്ങളെ വിളിച്ചതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, ആരുടെയൊക്കെയാണ് ഭൂമി എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്ര ഭൂമിയാണ് എടുക്കുന്നത്. അതിന്റെ വില പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരമാണ്. ഇതിന്റെതല്ല, ഇന്ത്യയിൽ എവിടെയും ഒരു ഇഞ്ച് ഭൂമി ഏറ്റെടുക്കുന്നത് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ആ നിയമം അനുവദിക്കുന്ന നഷ്ടപരിഹാരം ആണ് ഓരോരുത്തർക്കും നൽകുക. ഏത് ഭൂമി എടുക്കുമ്പോഴും അതാണ് ആ നിയമമാണ് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള മാനദണ്ഡം. അപ്പൊ അതിന്റെ കാര്യങ്ങളിവിടെ ഉദ്യോഗസ്ഥർ പറയും. അതിപ്പോ കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു നടപടിക്രമമുണ്ട്, നിയമം അനുശാസിക്കുന്ന നടപടിക്രമമുണ്ട്. അത് ഏതാനും മാസങ്ങൾ കൂടി എടുക്കും ഈ നടപടിക്രമം പൂർത്തിയാക്കി പൈസ കൈമാറാൻ. സാധാരണ പൈസ കൈമാറിയിട്ട് ഭൂമി ഏറ്റെടുക്കലും ആണ് ഒരു രീതി. മറ്റൊന്ന്, ഭൂമി സർക്കാരാണല്ലോ, അതുകൊണ്ട് ഭൂമി കൈമാറുകയും നിർമ്മാണ പ്രവർത്തനം നടത്തുകയും ചെയ്യും, പൈസ ഈ നടപടിക്രമം പൂർത്തിയാകുമ്പോൾ കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് മാർഗം സ്വീകരിക്കാറുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ മാർഗം സ്വീകരിച്ചാൽ നമുക്ക് ഈ പണി എത്രയും വേഗം പൂർത്തിയാക്കാൻ പറ്റും. അത് നിങ്ങളോട് അഭ്യർത്ഥിക്കാനാണ് ഇപ്പൊ എല്ലാവരെയും ഒന്ന് വിളിച്ചത്.
അല്ലെങ്കിൽ ഈ ഇപ്പൊ പണി നടത്താൻ പറ്റുന്ന സമയം കടന്നു പോകും, പിന്നെ മഴക്കാലമാവും, അപ്പൊ ഈ പണി നടത്താൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പൊ നിങ്ങൾ പൂർണ്ണമായിട്ട് എല്ലാവരും സന്നദ്ധരായാൽ നമുക്ക് ഇപ്പൊ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം. ഈ ഓരോരുത്തരുടെ എത്രയാണ് വിട്ട് എടുക്കുന്നത് എന്നെല്ലാം അറിയാം. അത്രയും ഭൂമി വിട്ടു തന്നാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാം. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാവുന്ന എത്ര സമയം എടുക്കുന്ന അവർ പറയും. ഏതാണ്ട് എത്ര സമയം എടുക്കുന്നു, എത്ര സമയം എടുക്കും എന്നത് അധിക സമയം എടുക്കില്ല. അതിനുള്ളിൽ ഈ പൈസ ഓരോരുത്തർക്ക് ചെക്ക് കൈമാറുകയും ചെയ്യും. അപ്പൊ ചെക്ക് കൈമാറിക്കഴിഞ്ഞിട്ട് നിർമ്മാണത്തിലേക്ക് പോകുമ്പോൾ ഇപ്പൊ പിന്നെ ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അപ്പോ പാലം പണി പൂർത്തിയായി, റോഡ് മാത്രമേ പൂർത്തിയാവേണ്ടതുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ മഴക്കാലം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയും. മഴക്കാലത്ത് റോഡ് പ്രവർത്തനത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സമ്മതത്തോടു കൂടി നമുക്ക് ഇപ്പൊ ഭൂമി വിട്ടു തന്നാൽ റോഡിന്റെ നിർമ്മാണം കൂടി ആരംഭിക്കാം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.